കായംകുളം വെറ്റിനറി പോളിടെക്നിക്കും ക്ഷീരവികസന വകുപ്പും മിൽമയും സംയുക്തമായി 90 ദിവസത്തെ കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. ക്ഷീരപഥം ക്ഷിരസമൃദ്ധിയിലേക്ക് ഒരു പുതിയ പാത എന്ന പേരിലാണ് കർമ്മപദ്ധതി തയ്യാറാക്കുന്നത്.
കായംകുളം വെറ്ററിനറി പോളിക്ലിനിക്കും ക്ഷീരവികസന വകുപ്പും മിൽമയുമായി സഹകരിച്ച് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ക്ഷീരകർഷകർക്കായി ക്ഷീരപഥം ക്ഷീരസമൃദ്ധിയിലേക്ക് ഒരു പുതിയ പാത എന്ന പേരിലാണ് 90 ദിവസത്തെ ഒരു കർമ്മ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളും അവസരങ്ങളും സാധ്യതകളും കണ്ടെത്തുക, സംരംഭക സാധ്യതകൾ യുവതലമുറയെ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുക, നൂതന സാങ്കേതിക വിദ്യകൾ അവലംബിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, ക്ഷീരോത്പാദനത്തിലെ അറിയാ നഷ്ടങ്ങൾ നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കണ്ടെത്തി ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ അവലംബിക്കുക. മൃഗസംരക്ഷണ വകുപ്പും മിൽമയും ക്ഷീരവികസന വകുപ്പും കൈകോർത്ത് വിദഗ്ധ സംഘം ക്ഷീരസംഘങ്ങളിലേക്കും കർഷകരുടെ വീടുകളിലേക്കും സേവനം എത്തിക്കുക. ക്ഷീരമേഖലയിലെ സമഗ്ര വികസനത്തിന് ഉതകുന്ന വിവിധ മാർഗങ്ങളായ മൂല്യവർദ്ധനവ്, രോഗങ്ങളുടെ നിർണയവും നിയന്ത്രണവും, ഉരുക്കളുടെ ഇൻഷുറൻസ് പരിരക്ഷ, കിസാൻ ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയവയുടെ ചർച്ചകളിലൂടെ അവബോധം വളർത്തി പ്രായോഗികമാക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒന്നാം ഘട്ടമായി മൃഗസംരക്ഷണ വകുപ്പും ക്ഷീരവികസന വകുപ്പും മിൽമയുമായി സഹകരിച്ചുകൊണ്ട് തിരഞ്ഞെടുത്ത സൊസൈറ്റികളിൽ വെച്ച് കർഷകർക്ക് വേണ്ടിയുള്ള അവബോധ ക്ലാസുകൾ നൽകുക, പദ്ധതി വിശദീകരണം, കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കൽ, പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക, യുവതലമുറയെ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുന്നതിനും സംരംഭകത്വം വളർത്തുന്നതിനുമായി സ്കൂൾ, കോളേജ് തലങ്ങളിൽ അവബോധ ക്ലാസുകൾ സംഘടിപ്പിക്കുക. രണ്ടാം ഘട്ടമായി ക്യാമ്പ് അടിസ്ഥാനത്തിലും ഗൃഹ സമ്പർക്കത്തിലൂടെയും പശുക്കളുടെ പാൽ, ചാണകം, മൂത്രം എന്നിവയുടെ സാമ്പിൾ ശേഖരിച്ച് ലാബ് പരിശോധനയ്ക്ക് വിധേയമാക്കുക. മൂന്നാം ഘട്ടമായി അകിട് രോഗ നിയന്ത്രണവും ബോധവൽക്കരണവും രോഗനിയന്ത്രണ പദ്ധതികളും നടപ്പിലാക്കുക. നാലാം ഘട്ടമായി പാലിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടപ്പിലാക്കുക, കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്നിവയാണ് പ്രധാന പ്രവർത്തനങ്ങൾ.
ക്ഷീരപഥം പദ്ധതിയിലൂടെ വിവിധ ലക്ഷ്യങ്ങളാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ആദ്യമായി തന്നെ ക്ഷീരമേഖലയിൽ നിലനിൽക്കുന്ന വിവിധ പ്രശ്നങ്ങളെ കണ്ടെത്തുകയും പുതിയ അവസരങ്ങളും സാധ്യതകളും കണ്ടെത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്നു. അതുകൂടാതെ പുതിയ തലമുറയെ ഈ ക്ഷീരമേഖലയിലേക്ക് ആകർഷിക്കുവാനായിട്ടുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാൻ ആലോചിക്കുന്നുണ്ട്. ക്ഷീരമേഖലയിൽ കർഷകർക്ക് കണ്ടെത്താനാവാത്ത വിവിധ വിവിധ നഷ്ടങ്ങളുണ്ടാവാം. ഇവയെ കണ്ടെത്താൻ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള രോഗനിർണയങ്ങളും അതിൻ്റെ നിയന്ത്രണ മാർഗങ്ങളും ഒക്കെ ഇതോടൊപ്പം തന്നെ അവലംബിക്കുന്നുണ്ട്.
കായംകുളം മൃഗാശുപത്രി ആസൂത്രണം ചെയ്ത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ച് നടത്തുന്ന ഒരു കർമ്മ പദ്ധതിയാണ് ക്ഷീരപഥം. 90 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിയിലൂടെ ക്ഷീരമേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഉള്ള ഒരു പഠനവും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. മിൽമയും ക്ഷീരവികസന വകുപ്പിൻ്റെയും സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി നടത്തുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, ലക്ഷ്യങ്ങളും വിശദാംശങ്ങളും ഡോക്ടർ നിങ്ങളോട് പറയും.
കായംകുളം veterinary polyclinic doctor Sooraj S, senior veterinary surgeon doctor Archana S Nair, veterinary surgeon Deepak RS, field officer തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.